വളരെ പെട്ടെന്ന് മഹാനായ ഉപ്പാപ്പ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങളുടെ തലപ്പാവ് അതിങ്ങട്ടെടുത്ത് തലയിലങ്ങ് വെച്ച് റസൂലുള്ളാഹിന്റെ തലപ്പാവ്. പിന്നീട് ബഹുമാനപ്പെട്ടവർ തന്റെ പ്രിയപ്പെട്ട ഉപ്പ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ദുൽ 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 എന്ന് പറയുന്ന പടവാളത അതിന്റെ ഉറയിൽ നിന്ന് ഊരിയെടുത്തു. സമീപത്ത് തന്നെയുണ്ട് എന്ത് കൽപ്പനയും നിർദ്ദേശങ്ങളും അനുസരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന തന്റെ ഉപ്പ അലിയാർ തങ്ങളുടെ ആ അശ്വം എന്ന് പറഞ്ഞാൽ ദുൽ ദുൽ കുതിര. കുടുംബത്തെ നോക്കിയിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എല്ലാം പറഞ്ഞതുപോലെ ദുആ ചെയ്യുക, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതും പറഞ്ഞ് ദുൽ തന്റെ കുതിരപ്പുറത്ത് ചാടി കയറി ഒന്നുകൂടി കുടുംബത്തെ നോക്കി അസ്സലാമു അലൈക്കും യാ അഹ്ലി, സലാം അങ്ങോട്ട് പറഞ്ഞ ശേഷം ഇമാമതാ പ്രിയമുള്ളവരെ ഒരൊറ്റ ചാട്ടമാണ് മുന്നോട്ട് തന്റെ കുതിരപ്പുറത്ത് അതാ കുതിച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. മഹാന്റെ മനസ്സിൽ ശത്രുക്കളോട് ഏറ്റുമുട്ടണമെന്നില്ല, ശത്രുക്കളെ തകർക്കണമെന്ന് ബഹുമാനപ്പെട്ടവരുടെ മനസ്സിലില്ല, അങ്ങനെ അവരുമായിട്ട് പൊരുതണമെന്നുള്ള ചിന്തയും അപ്പോളില്ല. മഹാന്റെ മനസ്സിലുള്ളത് റഹ്മാനെ, അപ്പുറത്തതാ കണ്ണിന്റെ മുമ്പിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് യൂഫ്രട്ടീസ് എന്ന് പറയുന്ന നദി. ആ നദി അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. ആ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ദൂതനാണ് എന്റെ ഉപ്പാപ്പ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഉപ്പാപ്പാന്റെ പേരക്കുട്ടിയായ എനിക്ക് അത് കുടിക്കാൻ പാടില്ലെന്ന് ഇവന്മാര് പറയുമ്പോ ബഹുമാനപ്പെട്ടവർ ഈ ചിന്തയുമായിട്ട് വെള്ളം എടുക്കാനുള്ള ആവേശത്തോടു കൂടി മുന്നോട്ട് നീങ്ങുകയാ. അപ്പോഴാണ് പട്ടാളത്തലവൻ അംർ വിളിച്ചു പറഞ്ഞ ഒരു ഭാഗത്ത്, ഷമർ ഇപ്പുറത്ത് അസിസ്റ്റന്റ് തലവൻ, ഇവർ വിളിച്ചു പറയാ, കൂട്ടുകാരെ, ഇതാ നമ്മൾക്ക് ഏറ്റവും നല്ല ലോകത്ത് വെച്ച് സന്തോഷിക്കാൻ കിട്ടിയ ഒരു ദിവസം. ഇന്നത്തെ ദിവസത്തെ സന്തോഷം പോലെ ഇനിയൊരു ദിവസം നമുക്ക് വരാനില്ല. നമ്മൾ ജീവനെ പോലെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഖലീഫ, നമ്മുടെ പ്രിയപ്പെട്ട ഗവർണർ, അവരുടെ ഏറ്റവും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ശത്രു നമ്മുടെ മുമ്പിലേക്ക് ഇതാ കടന്നു വരികയാ. അതുകൊണ്ട് കൂട്ടുകാരെ, ആരുടെ പടവാള് കൊണ്ടാണ് അവനെ തകർക്കാൻ കഴിയുന്നത്? ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളൊന്ന് ആസ്വദിക്കട്ടെ. ആരാണ് കൊല്ലുന്നത്, ആർക്കാണ് അതിന്റെ ഭാഗ്യമെന്ന്? അപ്പോഴതാ നൂറുകണക്കിന് ശത്രുക്കൾ ഇങ്ങോട്ട് ഓടിയടുക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ഇമാം ഒറ്റക്ക് തന്റെ കുതിരപ്പുറത്താണല്ലോ. അങ്ങനെ ശത്രുക്കൾ ഇങ്ങോട്ട് ഓടിയടുക്കുന്നു. അവരും അവരുടെ വാഹനപ്പുറങ്ങളിൽ അടുത്ത് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഓരോ ശത്രുവും അതാ തന്റെ വാളാകട്ടെ ആദ്യമായിട്ട് ഇവന്റെ കഴുത്തിൽ പതിയുന്നത് എന്ന് കരുതി വാളിങ്ങോട്ട് ഉയർത്തും. പക്ഷേ ആ വാൾ ഉദ്ദേശിച്ചതുപോലെ അങ്ങോട്ട് പോകുന്നില്ല. എന്താ കാരണം? ഇമാം ഹുസൈൻ തങ്ങളുടെ മുഖത്ത് നോക്കി പടവാൾ ഉയർത്തി. ആ പടവാള് ഇമാമിന്റെ കഴുത്തിലേക്ക് പതിപ്പിക്കാനുള്ള നിയ്യത്തോടുകൂടി ആ മുഖത്തങ്ങോട്ട് നോക്കുമ്പോ ഈ വാളുയർത്തിയവൻ തോന്നിപ്പോയി, പടച്ച തമ്പുരാനെ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങളാണോ ഇത്?
റസൂലാണോ? മുസ്തഫ തങ്ങളുടെ മുഖഭാവമുള്ള പുന്നാര പേരക്കുട്ടി. ആ പേരക്കുട്ടിയുടെ മുഖം കാണുമ്പോ ഇങ്ങോട്ട് ഉയർത്തിയത് അങ്ങോട്ട് വെട്ടണമെന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ ഇങ്ങോട്ട് ഉയർത്തിയ വാൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോഴേക്ക് മറന്നു പോവുക, അപ്പോഴേക്ക് മറന്നു പോവുക. അങ്ങനെ ഉണ്ടല്ലോ പരിപാടി. മുമ്പ് തന്നെ ടോർച്ച് വാങ്ങി, ടോർച്ച് വാങ്ങി അടിക്കുന്ന സമയത്ത് നടക്കാൻ മറന്നു പോവുക, നടക്കുന്ന സമയത്ത് അടിക്കാനും മറന്നു പോവുക. രണ്ടും നടക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ ഇതങ്ങ് മറന്ന് ഒരു വല്ലാത്ത ഹാൽ. അപ്പോഴേക്കും ദുൽദുൽ കുതിര അവന്റെ കുതിരയെയും അവനെയും ചവിട്ടി അങ്ങോട്ട് തകർത്ത് അതാ പലരും നിലത്ത് വീണ് ഉരുളുകയാ. ഒറ്റയ്ക്ക് ഇമാമ മുന്നോട്ട്. ആ സമയത്താണ് പട്ടാളത്തലവനെ ആക്രോശിക്കുന്നത്, എടോ നല്ലൊരു അവസരം വന്നിട്ട് അത് നഷ്ടപ്പെടുത്തി കളയാൻ എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചു പോയത്? ഓരോരുത്തരും മരണ പോരാട്ടം നടത്തുക, അതുണ്ടോ ഈ പഹയനെ അറിയുന്നു. അങ്ങനെ പ്രിയപ്പെട്ടവരെ പലരും അതാ നിലം പതിക്കുന്നു. ഇമാം ഒറ്റക്ക് ഇങ്ങനെ മുന്നോട്ട് കുതിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ കാഴ്ച കൂടാരത്തിൽ നിന്ന് മൂത്ത മകൻ അലി അക്ബർ കാണുകയാ. ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ, ഉപ്പ പൊരുതുന്നത് കണ്ടോ? ഒന്ന് സമ്മതം താ, ഞാനൊന്ന് ഉപ്പാനെ സഹായിക്കട്ടെ. മോനെ, നിനക്ക് എങ്ങനെ സഹായിക്കാൻ കഴിയും? സഹിക്ക വയ്യാത്ത ദാഹം ഒരു ഭാഗത്ത്, നീ ഒരു കൊച്ചുകുട്ടിയല്ലേ, നിനക്ക് എങ്ങനെ ഉപ്പാനെ സഹായിക്കാൻ കഴിയും? എനിക്ക് കഴിയും ഉമ്മ എന്നും പറഞ്ഞ് ചെറിയൊരു വാളുമെടുത്ത് ഈ കുട്ടി, ചരിത്രം പറയുന്നു, ഓടി അങ്ങോട്ട് അടുക്കുകയാണ് ഈ സംഭവം നടക്കുന്ന സ്ഥലത്തേക്ക്. പോരാട്ടത്തിൽ ഒറ്റക്ക് നിരവധി ശത്രുക്കളുടെ മുമ്പിൽ ഇങ്ങനെ മുന്നേറാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടു മുമ്പിൽ ഒരു കുട്ടി അതാ വന്ന് പൊരുതാനുള്ളൊരു ഒരുക്കം പോലെ ഇമാമിന്റെ കാഴ്ചയിൽ പെട്ട സമയത്ത് തന്നെ മനസ്സിലായി, എന്റെ പൊന്നു മകൻ, മൂത്ത മകൻ അലി അക്ബർ. ഉടനെ തന്നെ ചോദിച്ചു, മോനെ എന്തിനാണ് എന്റെ മകൻ വന്നത്? ഞാൻ എന്റെ ഉപ്പാനെ സഹായിക്കാൻ വന്നതാ. മോനെ നിനക്കതിന് കഴിയോ എന്നങ്ങ് പറയുമ്പോഴേക്കും ഈ കുഞ്ഞിന്റെ പിന്നിൽ നിന്നൊരു ശത്രു മൂർച്ചയുള്ളൊരു കടാര കുഞ്ഞിന്റെ കഴുത്തിൽ കുത്തിയിറക്കി. വലിയൊരു ശബ്ദത്തോടെ ഉപ്പാ! മകനതാ കമി നടിച്ച് വീഴുന്ന് രക്തത്തിൽ കുതിർന്ന് പിടയുന്ന കാഴ്ച. ഇതും കൂടി അങ്ങോട്ട് സംഭവിച്ചപ്പോ കാഴ്ച ഇമാം അങ്ങ് കണ്ടപ്പോ പിന്നെ മഹാന്റെ കണ്ണിൽ ഇരുട്ട് കയറിയ പ്രതീതി, ഒന്നും കാണുന്നില്ല, ഒരു വല്ലാത്തൊരു ഹാല്. എന്റെ പൊന്നുമോൻ വന്ന് ഒരു നോട്ടം ഞാൻ കണ്ടു. ആ നിമിഷം തന്നെ മറ്റൊരു രംഗവും ഞാൻ കണ്ടു. ആകെ ഇരുട്ടിൽ തപ്പുന്നൊരവസ്ഥ പോലെ, കാഴ്ച നഷ്ടപ്പെട്ടതുപോലെ. ഈ സമയമാണ് ശത്രുക്കൾ ശരിക്ക് വിനിയോഗിച്ച സമയം. നാനാ ഭാഗത്തു നിന്നും ശത്രുക്കൾ തീരുമാനമെടുത്തു, ഇനി നമുക്ക് പുതിയൊരു പരിപാടി ആയിക്കോട്ടെ. അങ്ങനെ നിരവധി അമ്പുകൾ ഒന്നിച്ച് അതിന്റെ വില്ലിലിങ്ങോട്ട് കുലച്ചു വെച്ച് നിമിഷങ്ങൾക്കകം അതാ നൂറുകണക്കിന് അമ്പുകൾ ഇമാമിന്റെ ശരീരത്തിലേക്ക് അങ്ങോട്ട് ചീറിപ്പാഞ്ഞ് വന്ന് തുളഞ്ഞു കയറിയ നിമിഷം പ്രിയപ്പെട്ടവരെ, മഹാനതാ കുതിരപ്പുറത്ത് നിന്ന് മറിഞ്ഞങ്ങോട്ട് വീഴുകയാ.
വീണു എന്ന് മാത്രമല്ല പിടയുകയാ. നൂറുകണക്കിന് അമ്പുകൾ തറച്ച് പിടയുന്ന സമയം ഈ കാഴ്ച കാണുന്നതാരാ? ഈ കാഴ്ച കാണുന്നത് അസിസ്റ്റന്റ് തലവൻ ഷമർ ആദ്യമായിട്ട് കണ്ടു. മഹാനിങ്ങനെ പെടഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗം തൊട്ടടുത്തുണ്ടിവൻ. അപ്പോഴാണ് നേരം കയറുന്ന ശമറന്ന പടയാളി തിരുദേഹത്ത് തിരുദേഹത്ത് നിണം ധാര ധാരയൊഴുകുന്ന നിമിഷത്തിൽ ഇമാമുരത്ത് ഇമാമുരത്ത് ലോക ഖതീബുമാർ കയറുന്ന പീഠമിന്ന് ദുആ ചെയ്യുന്നേ ദുആ ചെയ്യുന്നേ. ലേശം ദാഹം ശമിച്ചെങ്കിൽ ഓർത്ത് താഹാപത്രൻ പീടഞ്ഞിടുന്നേ പീടഞ്ഞിടുന്നേ.
നേരം കയറുന്ന ശമറന്ന പടയാളി തിരുദേഹത്ത് തിരുദേഹത്ത് നിണം ധാര ധാര ഒഴുകുന്ന നിമിഷത്തിൽ ഇമാമൂരത്ത് ഇമാമൂരത്ത്.
നൽകിടു സോദര പാനീയമൽപ്പം ഞൊടിയിട കാർക്കിച്ചുള്ള വെറുപ്പും കൊലയത് തീർക്കും ഭീഷണിയൊപ്പം നൽകിയുടൻ തന്നെ അടുത്തല്ലോ അകലമേ നായകൻ അമ്രേ നായകൻ അമ്രേ. നേതാവ് ഹുസൈനാരെ ഗണം ഛേദിക്കാനായപ്പോൾ അമ്രിന്റെ അമ്രേ അമ്രിന്റെ അമ്രേ.
നേരം കയറുന്ന ശമറന്ന പടയാളി തിരുദേഹത്ത് തിരുദേഹത്ത് നിണം ധാര ധാര ഒഴുകുന്നു നിമിഷത്തിൽ ഇമാമൂരത്ത് ഇമാമൂരത്ത്. ലോക ഖതീബുമാർ കയറുന്ന പീഠമിന്ന് ദുആ ചെയ്യുന്നേ ദുആ ചെയ്യുന്നേ. ലേശം ദാഹം ശമിച്ചെങ്കിൽ ഓർത്ത് ത്വാഹ പുത്രൻ പിടഞ്ഞിടുന്നേ പിടഞ്ഞിടുന്നേ.
അസിസ്റ്റന്റ്.